Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ്റെ വളർച്ചയും ഉയർച്ചയും ആരംഭിക്കുന്നത് ശിലായുഗത്തിലാണ്. ഈ ശിലായുഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. പ്രാചീന ശിലായുഗ മനുഷ്യരുടെ കഥയ്ക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. രണ്ട് കാലിൽ നിവർന്നു നടക്കാനും വേഗത്തിലോടാനും കഴിഞ്ഞിരുന്ന ഇരുകാലികളായിരുന്നു പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യർ. ക്രൂരമൃഗങ്ങൾ നിറഞ്ഞ കൊടും വനങ്ങളിൽ വേട്ടയാടാനും സ്വയം സംരക്ഷിക്കാനും അവർക്ക് കൂട്ടിനുണ്ടായിരുന്നത് കല്ലുകൾ കൊണ്ടുള്ള ആയുധങ്ങൾ മാത്രമായിരുന്നു. പ്രാചീന ശിലായുഗ മനുഷ്യൻ ഒരിടത്തും സ്ഥിരമായി താമസിച്ചില്ല. മല ഇടുക്കുകളിലും ഗുഹകളിലും വൃക്ഷങ്ങളിലുമൊക്കെ അവൻ അല്ലെങ്കിൽ അവർ അന്തിയുറങ്ങി. മൃഗങ്ങളെയും പക്ഷികളെയും കല്ലെറിഞ്ഞ് കൊന്ന് അവയുടെ മാംസം ഭക്ഷിച്ചു. വനങ്ങളിൽ നിന്ന് സുലഭമായി ലഭിച്ച കായ്കനികളും കിഴങ്ങുകളും പക്ഷിമുട്ടകളും ഭക്ഷണമാക്കി. പരുക്കൻ കല്ലുകളും തടിക്കഷ്ണങ്ങളുമാണ് അക്കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന പ്രധാന ഉപകരണങ്ങൾ. തികച്ചും പ്രാകൃതമായ ജീവിതം. കൃഷിയെക്കുറിച്ച് ഏതൊന്നും അറിയില്ല. തീയും കണ്ടുപിടിച്ചിട്ടില്ല. എല്ലാ വിഷമങ്ങളും പറഞ്ഞു തീർക്കാമെന്ന് വിചാരിച്ചാൽ ഭാഷയും അറിയില്ല. കാരണം ഭാഷ അന്ന് കണ്ടെത്തിയില്ലായിരുന്നു. ചുരുക്കത്തിൽ മൃഗങ്ങൾക്ക് തുല്യമായിരുന്നു അന്നത്തെ മനുഷ്യരുടെ ജീവിതം. അതായത് ഏതാണ്ട് ഇരുപത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി മൂന്നാം ഹിമയുഗം അവസാനിക്കുന്നത് വരെ പ്രാചീന ശിലായുഗം നീണ്ടുനിന്നു. ഭൂമിയിലെ ആകെ കരഭാഗത്തിൻ്റെ അഞ്ചിലൊരു ഭാഗത്തെ അന്ന് ജനവാസമുണ്ടായിരുന്നുള്ളൂ. അമേരിക്കയും ഓസ്ട്രേലിയയും വടക്കൻ യൂറോപ്പുമെല്ലാം തീർത്തും വിജനമായിരുന്നു. പ്രാചീന ശിലായുഗത്തെ പൂർവ പ്രാചീന ശിലായുഗമെന്നും ഉത്തര പ്രാചീന ശിലായുഗമെന്നും രണ്ടായി ചരിത്രകാരന്മാർ തിരിക്കാറുണ്ട്. പ്രാചീന ശിലായുഗത്തിൻ്റെ മുക്കാൽ പങ്കും ഉൾപ്പെടുത്തിയിരിക്കുന്നത് പൂർവ്വ കാലഘട്ടത്തിലാണ്. ഇക്കാലത്ത് ജീവിച്ചിരുന്ന ആസ്ട്രലോപിത്തക്കോസ് മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ മധ്യ ആഫ്രിക്കയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇവർ നിവർന്നു നടക്കുകയും പ്രാകൃതങ്ങളായ ശിലായുധങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പ്രാചീന ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരുടെ അവശിഷ്ടങ്ങൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ഇന്തോനേഷ്യയിലെ ജാവയിൽ നിന്നും കണ്ടെടുത്തു. ഇവർ ജാവ മനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അഞ്ചടി ആറിഞ്ച് ഉയരം, കട്ടിയേറിയ തലയോട്, ചരിവുള്ള നെറ്റിത്തടം, ഉന്തിയ താടിയെല്ലുകൾ എന്നിവ ജാവ മനുഷ്യൻ്റെ പ്രത്യേകതകളാണ്. ജാവ മനുഷ്യന് ശേഷം ജീവിച്ചിരുന്നതായി കരുതുന്ന പെക്കിംഗ് മനുഷ്യൻ്റെ അവശിഷ്ടങ്ങൾ ചൈനയിലെ പെക്കിംഗ് എന്ന സ്ഥലത്തു നിന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ കണ്ടെടുക്കപ്പെട്ടു.
ജർമ്മനിയിലെ നിയാണ്ടർ താഴ്വരയിൽ ജീവിച്ചിരുന്നതായി കരുതുന്ന പ്രാചീന ശിലായുഗ മനുഷ്യരാണ് നിയണ്ടർതാൻ മനുഷ്യർ. അവസാനത്തെ ഹിമയുഗത്തിന് മുമ്പും അതിനുശേഷവും ഇവർ ജീവിച്ചിരുന്നതായി വിശ്വസിക്കുന്നു. അഞ്ചടി അഞ്ചിഞ്ച് ഉയരം, വലിയ ശരീരം, ചെറിയ മസ്തിഷ്കം, ചരിഞ്ഞ നെറ്റിത്തടം എന്നിവ നിയാണ്ടർതാൻ മനുഷ്യൻ്റെ പ്രത്യേകതകളായിരുന്നു. ഇവർക്ക് നിവർന്നു നിൽക്കാനുള്ള കഴിവില്ലായിരുന്നു അത്രേ. നിയണ്ടർതാലുകൾ മൃതദേഹത്തോടൊപ്പം ആയുധങ്ങളും മറ്റും സംസ്കരിച്ചിരുന്നു. മരണശേഷം മറ്റൊരു ജീവിതമുണ്ടെന്ന് അവർ വിശ്വസിച്ചിരിക്കാം. ഏകദേശം നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ വംശം എന്നേക്കുമായി ഇല്ലാതായി എന്നും കണക്കാക്കപ്പെടുന്നു. അടിസ്ഥാനപരമായി രണ്ടു തരം ആയുധങ്ങളാണ് പ്രാചീന ശിലായുഗ മനുഷ്യർ ഉപയോഗിച്ചത്: വെട്ടുകത്തികളും ചെത്തുകത്തികളും. കല്ലിൻ്റെ അരികുകൾ ചെത്തി മൂർച്ചപ്പെടുത്തിയതാണ് വെട്ടുകത്തികൾ. സ്ഫടിക ശിലയെന്ന് വിളിക്കുന്ന കടുപ്പമേറിയ ഒരുതരം ശിലയിൽ നിന്ന് അടർത്തിയെടുത്തവയാണ് ചെത്തുകത്തികൾ. മരം വെട്ടുവാനും കിഴങ്ങുകൾ കുഴിച്ചെടുക്കുവാനും വെട്ടുകത്തികൾ ഉപയോഗിച്ചു. മാംസം വെട്ടിമുറിക്കാനും മൃഗങ്ങളുടെ തോൽ വൃത്തിയാക്കുവാനും പറ്റിയതായിരുന്നു ചെത്തിൽ കത്തികൾ. നാലാമത്തേതും അവസാനത്തേതുമായ ഹിമയുഗത്തിന് ശേഷം കൃഷി കണ്ടുപിടിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തെയാണ് മധ്യശിലായുഗമെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നത്. വലിയ മാറ്റങ്ങളുടെ കാലമായാണ് ഈ കാലഘട്ടം അറിയപ്പെടുന്നത്. ഇക്കാലത്തെ മനുഷ്യർ സമൂഹമായി ജീവിച്ചിരുന്നവരും വേട്ടയ്ക്ക് പുറമെ മീൻപിടുത്തവും ശീലിച്ചിരുന്നവരുമായിരുന്നു. കുന്തം പോലെ വളരെ സൂക്ഷ്മമായി നിർമ്മിച്ച കൂർത്ത ആയുധങ്ങൾ ഇവർ ഉപയോഗിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ ആദ്യം വരുന്നത് ഒറിഗ്നാഷൻ എന്ന നരവംശമാണ്. ഫ്രാൻസിലെ ഒറിഗ്നാക് ഗുഹയിൽ നിന്നാണ് ഈ മനുഷ്യവർഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ ആദ്യമായി ലഭിച്ചത്. അതുകൊണ്ടാണ് ഈ പേര് വന്നത്. നിയണ്ടർതാൻ വംശക്കാർക്ക് ശേഷം രൂപം കൊണ്ട ക്രോഗ്നൻ മനുഷ്യരുടെ കൂട്ടത്തിലാണ് നരവംശാസ്ത്രജ്ഞർ ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യൂറോപ്പിലെ ആധുനിക മനുഷ്യവംശത്തിൻ്റെ ഏറ്റവും പ്രാചീന രൂപമാണ് ക്രോങ്ടൺ മനുഷ്യൻ. ഇവർ നിയണ്ടർതാൻ വർഗ്ഗക്കാരേക്കാൾ ഏറെ പുരോഗമിച്ചവരായിരുന്നു. മധ്യശിലായുഗ മനുഷ്യരുടെ ഏറ്റവും വലിയ പരിഷ്കാരങ്ങളിലൊന്ന് ചിത്രകലയായിരുന്നു. ഗുഹകളിലും മറ്റും അവർ വരച്ചിട്ട ജീവസുറ്റ ചിത്രങ്ങളിലൂടെയാണ് അക്കാലത്തെ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ചരിത്രകാരന്മാർക്ക് വ്യക്തമായി പഠിക്കാനായത്. മാമത്ത്, കാള, കാണ്ടാമൃഗം, മാൻ തുടങ്ങി തങ്ങൾ വേട്ടയാടിയ മൃഗങ്ങളുടെയെല്ലാം ചിത്രങ്ങൾ മധ്യശിലായുഗത്തിലെ മനുഷ്യർ ഗുഹാഭിത്തികളിൽ വരച്ചിട്ടു. അവ കണ്ടാൽ മൃഗങ്ങൾ ഓടുകയും ചാടുകയും അയവിറക്കുകയും ചെയ്യുന്നതായി അനുഭവപ്പെടും. അത്രയ്ക്ക് സ്വാഭാവികമായിരുന്നു ആ ചിത്രങ്ങൾ. അന്നത്തെ ആളുകൾ ധരിച്ച തുകൽ വസ്ത്രങ്ങളെക്കുറിച്ചും അവരുടെ ആരാധനാ മൂർത്തികളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഈ ഗുഹാചിത്രങ്ങളിലൂടെ പിൽക്കാല സമൂഹങ്ങൾ മനസ്സിലാക്കി.
തങ്ങൾക്ക് ചുറ്റുമുള്ള പ്രകൃതിയും അതിലെ ജീവജാലങ്ങളും ശിലായുഗ മനുഷ്യർക്ക് എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്ന് ഇത്തരം ചിത്രങ്ങളിലൂടെ തിരിച്ചറിയാനാകും. ശിലായുഗത്തിലേതെന്ന് കരുതുന്ന ചിത്രങ്ങൾ യൂറോപ്പിൽ മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുമുണ്ട് ഇത്തരം ചിത്രങ്ങൾ. വയനാട്ടിലെ എടയ്ക്കൽ ഗുഹയിൽ ഇത് നമുക്ക് കാണാം. മൂന്നാറിൽ മറയൂരിലുള്ള കരിങ്കൽ ഗുഹകളിലും മറ്റും അത്തരം ചിത്രങ്ങൾ ഉണ്ട്. ഇവിടങ്ങളിൽ നിന്ന് കല്ലുളികളും തീരെ ചെറിയ ശിലാ ഉപകരണങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ശിലായുഗ മനുഷ്യരുടേതെന്ന് കരുതുന്ന ചില ആയുധങ്ങളും കേരളത്തിൽ നിന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നത്തെ ആധുനിക മനുഷ്യനുമായി ഏറ്റവുമധികം സാദൃശ്യമുള്ളവരായിരുന്നു ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന നിയണ്ടർതാൻ മനുഷ്യർ. ശിലായുഗവാസികളായ നിയണ്ടർതാൻ മനുഷ്യൻ്റെ അവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടെത്തിയത് ജർമ്മനിയിലാണ്. ജർമ്മനിയിലെ ഡ്യൂസൻദോർഫ് പട്ടണത്തിലെ ഒരു താഴ്വരയാണ് നിയണ്ടർതാൻ. താൽ എന്നാൽ താഴ്വര എന്നാണ് അർത്ഥം. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ഈ താഴ്വരയിലെ പാറക്കൂട്ടങ്ങൾ പൊളിക്കുന്നതിനിടെ നിയണ്ടർതാലുകളുടെ അസ്ഥികളും തലയോട്ടികളും കണ്ടെത്തി. ഡോക്ടർ യോഹൻ കാൾ ഫ്യൂൾറോത്ത് എന്ന ഗവേഷകനാണ് ഈ തലയോട്ടിയുടെ പ്രത്യേകതകൾ ആദ്യം തിരിച്ചറിഞ്ഞത്. ഇന്നത്തെ മനുഷ്യരുടെ തൊട്ടു മുൻപുള്ള പൂർവികരെക്കുറിച്ച് അറിയുക രസകരമായിരിക്കും. തലച്ചോറിന് വികാസം പ്രാപിച്ച എന്നാൽ പൂർണ്ണമായും കാടൻ രീതികൾ കൈവിട്ടിട്ടില്ലാത്തവരായിരുന്നു നിയണ്ടർതാൻ മനുഷ്യർ. നിയണ്ടർതാൻ മനുഷ്യരിലെ പുരുഷന്മാർ ആയുധങ്ങൾ ഉണ്ടാക്കി വേട്ടയാടുമ്പോൾ സ്ത്രീകൾ കാടുകളിൽ നിന്ന് പഴങ്ങളും കിഴങ്ങുകളും ശേഖരിച്ചു. ഭക്ഷണ സാധനങ്ങൾ ഒരുക്കി വയ്ക്കുന്നതും വസ്ത്രങ്ങളായി ഉപയോഗിക്കാൻ മൃഗത്തോൽ വൃത്തിയാക്കി ഉണക്കുന്നതും കുഞ്ഞുങ്ങളെ നോക്കുന്നതും സ്ത്രീകളുടെ ജോലിയിൽ ഉൾപ്പെട്ടിരുന്നു. കൂർത്ത എല്ലിൻ കഷ്ണങ്ങൾ സൂചിയാക്കി ഉറപ്പുള്ള ചെറിയ വള്ളികൾ ചരടാക്കി മൃഗത്തോലുകൾ കൂട്ടി യോജിപ്പിച്ചു തുടങ്ങിയതും ഇക്കാലത്താണ്. പരസ്പരം ആക്രമിക്കുന്ന പതിവും നിയണ്ടർതാൽ മനുഷ്യർക്കിടയിൽ ഉണ്ടായിരുന്നു. നരഭോജികളും ഇവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായി നരവംശ ശാസ്ത്രജ്ഞർ പറയുന്നു. മൃഗങ്ങളുടെ തോൽ വസ്ത്രങ്ങളായി ഉപയോഗിച്ചു തുടങ്ങിയത് തണുപ്പിൽ നിന്ന് രക്ഷ നേടാനായിരുന്നെങ്കിലും പിൽക്കാലത്ത് വസ്ത്രധാരണം സൗന്ദര്യ ലക്ഷണമായി മാറി. വർണ്ണക്കല്ലുകളും മുത്തുകളും കക്കകളും പെറുക്കിയെടുത്ത് ആഭരണമായി ഉപയോഗിക്കാൻ തുടങ്ങി. പീക്കിംഗ് മനുഷ്യനും ജാവ മനുഷ്യനും ഭംഗിയുള്ള സ്ഫടികക്കല്ലുകൾ പെറുക്കി സൂക്ഷിച്ചിരുന്നുവെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച ശേഷം ആട്ടവും പാട്ടും പതിവായിരുന്നു. ചിത്രമെഴുത്തിലും കൊത്തുപണിയിലും അന്നത്തെ കലാകാരന്മാർ പ്രദർശിപ്പിച്ച കഴിവ് അത്ഭുതാവഹമാണ്. ഗുഹകൾക്കകത്ത് വിവിധ പഴച്ചാറുകളും പച്ചിലച്ചാറുകളും ഉപയോഗിച്ച് അവർ മൃഗങ്ങളുടെയും നായാട്ട് രംഗങ്ങളുടെയും ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ കല്ലുളി ഉപയോഗിച്ച് ശില്പങ്ങളും അക്കാലത്ത് കൊത്തിയുണ്ടാക്കി.
മറ്റ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരെ വേർതിരിച്ച് നിർത്തുന്ന പല പ്രത്യേകതകളിൽ ഒന്ന് പുരോഗതിക്ക് വേണ്ടിയുള്ള നിരന്തര പരിശ്രമങ്ങളായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളുടെ അനുഭവങ്ങളുടെയും പരിശ്രമങ്ങളുടെയും ഫലമായി പ്രകൃതി ശക്തികളെ കുറേശ്ശെ കീഴടക്കുവാൻ മനുഷ്യന് കഴിഞ്ഞു. മനുഷ്യവർഗം ഏതേത് കാലഘട്ടങ്ങളിൽ എന്തെന്ത് പുരോഗതിയാണ് നേടിയതെന്ന് കൃത്യമായി കണ്ടെത്താൻ ആധുനിക നരവംശാസ്ത്രത്തിന് ഇപ്പോഴും കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കല്ലുകൊണ്ടുള്ള പരുപരുത്ത ആയുധങ്ങൾക്ക് പകരം മൂർച്ചയുള്ള ആയുധങ്ങൾ നിർമ്മിക്കാൻ പഠിച്ച കാലമാണ് നവീന ശിലായുഗം. തീ കണ്ടുപിടിച്ചതും കൃഷിയുടെ ആരംഭം കുറിച്ചതും മൃഗങ്ങളെ വളർത്താൻ തുടങ്ങിയതും ഈ കാലഘട്ടത്തിലാണ്. ഈ യുഗത്തിലും കല്ലുകൊണ്ടുള്ള ആയുധങ്ങൾ തന്നെയായിരുന്നു ഉപയോഗിച്ചതെങ്കിലും അവ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. നവീന ശിലായുഗത്തിലെ ആയുധങ്ങൾ പ്രാചീന ശിലായുഗത്തിലെ പോലെ പരുക്കനായിരുന്നില്ല, അത്ര വലുതുമായിരുന്നില്ല. അവ താരതമ്യേന ചെറുതും ചെത്തിക്കൂർപ്പിച്ചവയും തേച്ചു മിനുക്കിയവയും ആയിരുന്നു. തീരെ ചെറിയ ആയുധങ്ങളും അവർ ഉപയോഗിച്ചിരുന്നു. ഓരോ ഉപയോഗത്തിനും അനുസരിച്ചുള്ള ആയുധങ്ങളാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ യുഗം എപ്പോൾ ആരംഭിച്ചുവെന്നോ എപ്പോൾ അവസാനിച്ചുവെന്നോ കൃത്യമായി കണക്കാക്കാനുള്ള തെളിവുകളൊന്നും ഇനിയും ലഭിച്ചിട്ടില്ല. ഏഷ്യയിലും യൂറോപ്പിലും നൈൽ നദിയുടെ തീരങ്ങളിലും ആധുനിക ശിലായുഗം വ്യത്യസ്ത കാലഘട്ടങ്ങളിലാണ് നിലനിന്നിരുന്നത്. തെക്കേ അമേരിക്കയിലെ ബ്രസീൽ വനാന്തരങ്ങളിലും വടക്കേ അമേരിക്കയിലും ആർട്ടിക് പ്രദേശങ്ങളിലും ഇപ്പോഴും ആധുനിക ശിലായുഗം, അതായത് നവീന ശിലായുഗ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മനുഷ്യവംശത്തിൻ്റെ വികാസ ദശയിലെ വിപ്ലവകരമായ മാറ്റമുണ്ടായ കാലഘട്ടമാണ് ആധുനിക ശിലായുഗം അഥവാ നവീന ശിലായുഗം. ഈ യുഗത്തിൽ ഭക്ഷണം ശേഖരിക്കുന്നതോടൊപ്പം ഭക്ഷ്യ ഉൽപ്പാദനവും തുടങ്ങി. അതായത് കൃഷിയുടെ ആരംഭം കുറിച്ചു. കാട്ടിൽ നിന്ന് ശേഖരിച്ചിരുന്ന തിനയുടെയും ഗോതമ്പിൻ്റെയും ബാർലിയുടെയും മറ്റ് ധാന്യങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ച സ്ഥലത്ത് അവ മുളച്ച് വളർന്ന് കതിരിടുന്നത് കണ്ടപ്പോഴായിരിക്കണം കൃഷി എന്ന ആശയം അന്നത്തെ മനുഷ്യർക്ക് തോന്നിയത്. പിന്നീടവർ താമസ സ്ഥലത്തിനടുത്തുള്ള പാഴ്ചെടികളും കളകളും പറിച്ചു നീക്കി കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ധാന്യങ്ങൾ വിതറിയിരിക്കാം. വളക്കൂറുള്ള മണ്ണിൽ അനുകൂലമായ കാലാവസ്ഥയിൽ മുളച്ചു വരികയും അവ വളരുകയും കതിരിടുകയും ചെയ്തു. കാട്ടിൽ അലഞ്ഞു നടന്ന് അവ ശേഖരിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ധാന്യങ്ങൾ ലഭിക്കുമെന്ന് മനസ്സിലായപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള കൃഷി അവർ വികസിപ്പിച്ചു. കൃഷിയുടെ ആദ്യ രൂപം മാത്രമേ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ അതീവ പ്രാകൃതങ്ങളായിരുന്നുവെങ്കിലും അവയുടെ കണ്ടുപിടുത്തം വിപ്ലവകരമായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും കൃഷിപ്പണി ചെയ്തിരുന്നു. നിലമൊരുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത് പുരുഷന്മാരാണ്. ജലസേചനത്തിനുള്ള സൗകര്യം കണക്കിലെടുത്ത് കൃഷി നദീതീരങ്ങളിലേക്ക് മാറ്റി. അവിടുത്തെ മണ്ണ് കൂടുതൽ വളക്കൂറുള്ളതായിരുന്നു. കൃഷിക്ക് ആവശ്യമായ ജലസേചന സൗകര്യങ്ങളും വിളവിൻ്റെ വർധനവിന് വളപ്രയോഗങ്ങളും കലപ്പകളുടെ ഉപയോഗവും പ്രയോഗത്തിൽ വന്നത് ഈ നവീന ശിലായുഗത്തിൻ്റെ അവസാനമായിരുന്നു. ഈ യുഗമാണ് ലോഹയുഗമെന്ന് അറിയുന്നത്. അതിൻ്റെ ആരംഭമായിരുന്നു അത്. പ്രാചീനകാലം മുതൽ തന്നെ മനുഷ്യർ മൃഗങ്ങളെ ഇണക്കി വളർത്തിയിരുന്നു. എങ്ങനെയായിരിക്കും ഇണങ്ങുന്ന മൃഗങ്ങളെ അവർ തിരിച്ചറിഞ്ഞിരിക്കുക? വേട്ടയാടി പിടിച്ചിരുന്ന മൃഗങ്ങളുടെ മാംസത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഇവർ ഭക്ഷിച്ചിരുന്നുള്ളൂ. ബാക്കിയെല്ലാം തങ്ങളുടെ താമസ സ്ഥലത്തിന് പുറത്തേക്ക് വലിച്ചെറിയും. ഇത് തിന്നാൻ എത്തിയിരുന്ന കാട്ടുനായ്ക്കൾ അവിടെ സ്ഥിരമായി നിൽക്കുകയും ഇണങ്ങുകയും ചെയ്തിരിക്കാം. ഇതിലൂടെയാകാം മൃഗങ്ങളെ ഇണക്കുവാനും വളർത്തുവാനും കഴിയുമെന്ന് പ്രാചീന മനുഷ്യർ, അതായത് നവീന ശിലായുഗത്തിലെ മനുഷ്യർ മനസ്സിലാക്കിയത്. മനുഷ്യരുമായി ആദ്യം ഇണങ്ങിയ മൃഗം നായയാണ്. മറ്റ് ക്രൂരമൃഗങ്ങളെ ആട്ടി ഓടിക്കാനും വേട്ടയാടാനും നായ്ക്കളെ ഉപയോഗിക്കാമെന്ന് വൈകാതെ നവീന ശിലായുഗത്തിലെ മനുഷ്യൻ മനസ്സിലാക്കി. കാട്ടിൽ അലഞ്ഞു നടന്നിരുന്നവയും മനുഷ്യനെ അധികം ഉപദ്രവിക്കാത്തതുമായ ആടുവർഗ്ഗങ്ങളെയായിരിക്കും പിന്നീട് മനുഷ്യൻ വളർത്താൻ തുടങ്ങിയത്. കുറഞ്ഞ കാലയളവിനുള്ളിൽ ഇവ പെറ്റ് പെരുകിയിരുന്നത് കൊണ്ട് വേട്ടയാടാതെ തന്നെ മാംസം ലഭിച്ചു. പിന്നീട് പശുക്കളെയും മറ്റ് നാൽക്കാലികളെയും പിടിച്ച് കൊണ്ടുവന്ന് വളർത്താൻ തുടങ്ങി. മനുഷ്യൻ മൃഗങ്ങളുടെ പാലിൻ്റെ സ്വാദ് മനസ്സിലാക്കിയതും അത് കുടിച്ചത് തുടങ്ങിയതും ഇക്കാലത്താണ്. കൃഷിയും മൃഗസംരക്ഷണവും ആരംഭിച്ചതോടെ ഉൾക്കാടുകളിൽ വേട്ടയ്ക്ക് പോകാതെ തന്നെ ഭക്ഷണം സുലഭമായി ലഭിക്കാൻ തുടങ്ങി. ശിലായുഗത്തിന് ശേഷമായിരിക്കാം കുതിര, കഴുത മുതലായ ചുമട്ട് മൃഗങ്ങളെ ഇണക്കി വളർത്താൻ മനുഷ്യൻ പഠിച്ചത്. ശിലായുഗ കാലത്ത് രചിച്ചതെന്ന് കരുതപ്പെടുന്ന പല ഗുഹാചിത്രങ്ങളിലും കന്നുകാലികളെ കാണാം. കൃഷിക്കായി നിലമൊരുക്കുന്നതും കന്നുകാലികളെ കൂട്ടമായി സംരക്ഷിച്ചിരുന്നതുമൊക്കെ ഇത്തരം ചിത്രങ്ങളിലുണ്ട്. മനുഷ്യൻ്റെ ആദ്യ കാലത്തെക്കുറിച്ച്, അതായത് ശിലായുഗത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.